വനം വകുപ്പിനെ രൂക്ഷമായി വിമർശിച്ച് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ കയ്യേറ്റക്കാർ വനം വകുപ്പാണ്. മന്ത്രിയെയും സർക്കാരിനെയും നിയമസഭയെയും തെറ്റിദ്ധരിപ്പിക്കുന്ന I F S ഉദ്യോഗസ്ഥരാണ് സംസ്ഥാനത്തുള്ളത്. നിയമസഭയിൽ പീരുമേട് മണ്ഡലത്തിലെ വന്യമൃഗശല്യം സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉന്നയിച്ചപ്പോൾ വനംവകുപ്പ് മന്ത്രി അതിനെ എതിർത്തു. കോട്ടയം ഡി എഫ് ഒ എഴുതി നൽകിയ കാര്യങ്ങൾ നിയമസഭയിൽ മന്ത്രി വായിക്കുക മാത്രമാണ് ചെയ്തത്. മേഖലയിൽ പീരുമേട്, വണ്ടൻപതാൽ എന്നിവിടങ്ങളിലായി രണ്ട് ആർ ആർ ടി ഉണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ മന്ത്രിയെ ധരിപ്പിച്ചിരുന്നത്. ഇതിൽ വണ്ടൻപതാൽ എവിടെയാണെന്ന് പോലും മന്ത്രിക്കറിയില്ല. നിയമസഭയിൽ കാര്യങ്ങൾ ഉന്നയിച്ചപ്പോൾ വനംവകുപ്പ് മന്ത്രിയുടെ പാർട്ടിക്കാർ തനിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നും വാഴൂർ സോമൻ പറഞ്ഞു.
മന്ത്രിയെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഒരുപറ്റം I F I F S ഉദ്യോഗസ്ഥന്മാരെന്നുള്ളത് പറയാതെ തരമില്ല. അവരുടെ ലക്ഷ്യം എങ്ങനെയും ഇതെല്ലാം വനമാക്കണം. ഇവിടെ കയ്യേറ്റത്തെക്കുറിച്ച് പറയുന്നു. ആരാ ഇവിടുത്തെ കയ്യേറ്റക്കാർ? പ്രധാന കയ്യേറ്റക്കാർ വനംവകുപ്പ് തന്നെയാണ്. ഇവിടെ ടി ആർ ആർ ടിയിലെ തൊഴിലാളികൾക്ക് സത്യത്തിൽ ജോലി ചെയ്യാൻ പറ്റുന്നില്ല. വന്യമൃഗശല്യം അത്ര കണ്ട് രൂക്ഷമാണ്. കാട്ടാന, കാട്ടുപോത്ത്, പുലി, കടുവ ഇതെല്ലാം ദൈനംദിനം ഈ തോട്ടങ്ങളിൽ വിഹരിക്കുകയാണ്. ഇക്കാര്യം പറയാൻ ഡി എഫ് ഒയെ വിളിച്ചു. ഒരാഴ്ച എം എൽ എ വിളിച്ചിട്ട് ഒരാഴ്ച വിളി വിളി നിരന്തരം വിളി നടത്തിയിട്ട് ഏഴാം ദിവസമാണെന്ന് തിരിച്ചു വിളിക്കുന്നത്. അപ്പൊ പിന്നെ ഇവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥ എന്താണെന്നുള്ളത് ചിന്തിക്കാം. മന്ത്രിയോട് പറഞ്ഞിരിക്കുന്ന ഇവിടെ രണ്ട് ആർ ആർ ടി ടീമുണ്ടെന്നാണ് പറയുന്നത്, പറയിപ്പിച്ചത്. ഒന്ന് പീരുമേട്ടിലും ഒന്ന് വണ്ടമ്പതാലിലും ഉണ്ട് എന്ന് പറയും. ഈ വണ്ടമ്പതാൽ എവിടെയാണെന്നുള്ളത് നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ മന്ത്രിക്കും അറിയത്തില്ല. അതും കോട്ടയം ജില്ലയിലാണ്, ഇടുക്കി ജില്ലയിലല്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ഒൻപത് പഞ്ചായത്തുകളെയും വന്യമൃഗശല്യം വളരെ രൂക്ഷമായി സംഭവിച്ചു. ഇക്കാര്യം ഞാൻ കേരള നിയമസഭയിൽ പറഞ്ഞു. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ കോട്ടയം ഡി എഫ് ഒ വളരെ തെറ്റിദ്ധാരണാജനകമായ മറുപടി തയ്യാറാക്കി മന്ത്രിയെ കൊണ്ട് വായിപ്പിക്കുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായും ഭരണകക്ഷി അംഗമെന്ന നിലയിൽ ശക്തമായി ഇക്കാര്യങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിൽ മന്ത്രിയുടെ പാർട്ടിക്കാര് എൽ ഡി എഫിൽ പരാതി നൽകി. മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചുകൂട്ടി മുഴുവൻ എം എൽ എമാരെയും വെച്ച് ചർച്ച ചെയ്തു.
ഈ ജില്ലയിലെ ഈ പ്രശ്നം അതിരൂക്ഷമായ പ്രശ്നമാണ്. ഇതിന് പരിഹാരം കണ്ടേ തീരൂ. ഗതി കെട്ടുകഴിഞ്ഞു. ശക്തിയായി പ്രതികരിക്കാതെ നിവൃത്തിയില്ല എന്ന് വന്നതുകൊണ്ടാണ് പരസ്യമായി ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് പറയുവാൻ എനിക്ക് മടിയില്ല.